സെന്ററിൽ സെന്ററിൽ ചവിട്ടി പോകും.
ആ, എന്നാ അപ്പം അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നോ?
ഇവിടെയാണോ അവിടെയാണോ? അവിടെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാലോ അല്ലേ?
ആ, അവിടെ തന്നെ ഇരുന്നു. തുഴയുന്നുണ്ടോ? തുഴയുന്നുണ്ടോ അവിടെ?
ഓ, തുഴയാ.
അവിടെ തന്നെ ഇരുന്നു.
അവിടെ
ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, അങ്ങോട്ട് പോകണ്ട.
ഓ, ആയിക്കോട്ടെ. ഞാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കോളാം. നോക്കാം.
കഴിക്കാൻ പോയാലും ചേട്ടാ ഒരു ശ്രദ്ധ വേണേ.
ആ, ഞാൻ പെട്ടെന്ന് വരാം.
അമ്മ തൊഴയമ്മ. അമ്മ അവിടെ നോക്കിട്ട്.
ഇതിനെന്തെങ്കിലും ഗൈഡ് ലൈൻസ് ഉണ്ടോ?
രണ്ട് സൈഡിലായിട്ട് തൊഴ അമ്മ, രണ്ട് സൈഡിലായിട്ട് തൊഴ. ഒന്നുകൂടെ കണ്ടിച്ചാ. ഓ, തൊഴയാനും അറിഞ്ഞൂടാ. അച്ഛാ തൊഴ, അച്ഛാ തൊഴ, തൊഴ. ഓഹോയ് ഓഹോയ്,
ഇങ്ങനെയൊന്നും അല്ലടാ.
തിരിച്ചു തൊഴയട അച്ഛൻ. അമ്മ ബോട്ട് മറിയണുണ്ട് കേട്ടാ.
അവിടെ തിരിക്കാൻ നോക്കുന്നേ.
ഇതെന്താ വെച്ചാ ഈ തുഴയില്?
വണ്ടി തിരിക്കുന്നത് റിവേഴ്സ്, റിവേഴ്സ്.
റിവേഴ്സ്. ആ, നൈസ്.
റിവേഴ്സ് ഉണ്ടോ?
അമ്മയ്ക്ക് തൊഴ അമ്മയ്ക്ക് തുഴ അറിഞ്ഞൂടാ.
ഇല്ല, നമ്മ സ്റ്റൈലിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതെങ്ങനെ നീങ്ങണമെന്നാണ്?
അച്ഛൻ ബാക്കിൽ ആനി തുഴയണ ഇവിടുന്ന് വീഡിയോ കാണാം.
ഞാൻ മാത്രമാണ് തുഴയണത്.
ഞാൻ മാത്രം. അച്ഛൻ തുഴയണ, ആനിയാണ് തുഴയണത്. പൊ- അമ്മ അമ്മ തുഴയിട്ട് പോണ പോലുമില്ല. ദാ ഇപ്പഴാണ് പോണത്. വീഡിയോ കൊണ്ടിരിക്കില്ലേ?
ഇടിച്ച് തിരിഞ്ഞു പറഞ്ഞു. ഇതെന്ത്? തിരിച്ചു വാ,
ഏ
തിരിച്ചു വാ, തിരിയമ്മ വാ. മരത്തിലൊക്കെ കയറ്റി പറ്റണില്ലേ?
ഞാൻ ഞാൻ ഒന്ന്
അച്ഛ എന്നെ കൊണ്ട് പോയാതിയായിരുന്നു, എന്നെ കൊണ്ട് പോയാതിയായിരുന്നു.
ഏ
എനിക്ക് തുഴയാനെങ്കിലും അറിയാം.
ഏ താല്പര്യമുണ്ടോ മക്കളെ? വെള്ളത്തിലായി പോയി, ഞാൻ പിടിക്കാൻ പറ്റും.
അതാണ്
എടി
തിരി.
നീ ഒന്ന് മിണ്ടായി, എനിക്ക് ഞാൻ തിരിക്കാൻ നോക്കി.
അത് എന്റെ അച്ഛൻ വെള്ളത്തിൽ നിന്ന് കരയിൽ എത്തിക്കോട്ടെ. അച്ഛ അമ്മ ഒറ്റയ്ക്ക് വിട്, വെള്ളത്തിൽ ചാട്.
കേട്ടോ,
ഓ ആ പാട്ട് വേണം ഇടാൻ.
എന്തു വിധി വല്ലാത്ത സ്ഥിതി.
നമുക്ക് ഇതിന്റെ അടിയിൽ കുടുങ്ങിയതാണ് ഞാൻ വിചാരിച്ചത്.
അമ്മേനെ കൊണ്ട് കയറ്റി. അച്ഛാ രണ്ടുപേരും തുഴയല്ലേ അച്ഛാ?
ഏ നീ നീ അച്ഛൻ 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 തൊഴി നീക്കിയേക്കല്ലേ ഈ ബോട്ട് അനങ്ങിക്കോളൂ.
ബോട്ട് നീങ്ങോ നോക്കട്ടെ. അതാണ് രണ്ടുപേരും തുഴയല്ലേ അച്ഛാ? അമ്മ തുഴയട്ട്.
ഞാൻ മാത്രം തുഴയാമോ?
ഇവിടെ കൊണ്ട് ഇടിക്കുന്നത്.
ഇപ്പൊ ഇടിക്കുവേ. ഹായ് പറ, ഹായ് പറ.
ഹായ്
ഒന്നുകൂടെ പറ അച്ഛാ. എവിടെ
ഹായ്. അമ്മയുടെ അമ്മയുടെ അതിസാഹസികമായ വള്ളം തൊഴിച്ചിൽ കാരണം നമുക്കിവിടെ അനങ്ങാൻ പറ്റുന്നില്ല.
അച്ഛൻ തളർന്ന്,
എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാതെ
തുഴയില്ല, ഞാൻ തുഴയും.
അച്ഛൻ തുഴ.
ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാതെ.
അച്ഛ അമ്മ കൊഴിഞ്ഞ് കര തുഴച്ച് കര എത്തിക്കും. അച്ഛൻ ഇന്നൊന്നും കര എത്തൂല.
നേരത്തെ നേരത്തെ അച്ഛൻ എങ്ങനെ കണ്ടോ, ഒറ്റയ്ക്ക് തുഴയണം.
അമ്മ ബോട്ട് മറിയുന്നുണ്ട്. അച്ഛൻ തളർന്നച്ഛ. അച്ഛൻ ഇത്രയത്ത്. അമ്മ തുഴഞ്ഞില്ലാത്തോണ്ട് അമ്മയ്ക്ക് എനർജി ഇപ്പോഴും ഉണ്ട്. അമ്മ അവിടെ വരെ എത്തുമ്പോ അമ്മയും തളരും.
റിവേഴ്സ് പുറകിൽ റിവേഴ്സ്.
അയ്യോ, അയ്യോ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ല അമ്മയുടെ തൊഴിൽ അച്ഛൻ കാര്യം ഇന്നൊന്നും എത്തൂലെന്ന്.
ഇത് എന്തോ
അമ്മ എവിടെ കൊണ്ടെത്തിച്ച്? അച്ഛന്റെ കയ്യെ കൊണ്ടെത്തിച്ച് തെങ്ങില്ല.
ഇങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെയൊക്കെയാണ് അമ്മയ്ക്ക് തുഴയാൻ അറിഞ്ഞൂടാന്ന് സമ്മതിക്കല്ലേ കേട്ടാ.
അവിടെ ലാൻഡ് ചെയ്തിട്ട് ഇറങ്ങാൻ നോക്കിയതാണ്.
ആ ആ ആ ഞാൻ കണ്ടു തെങ്ങിനെ കൊണ്ടിപ്പിടിക്കേ.
ഇനി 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 കുറച്ചുകൂടെ ഇല്ലായിരിക്കും, കുറച്ചുകൂടെ അടങ്ങിയിരിക്കും. ഇനി നമ്മളൊന്നും അങ്ങ് എത്തത്തില്ല.
അച്ഛാ ഞാനോട് വരട്ടാ? അച്ഛാ ഞാനോട് വരട്ടാ?
ഏ നിന്നക്കേറ്റാ നാളെ നിങ്ങൾ വേണേ വിളിക്കാം.
എനിക്ക് തുഴ അറിയാം.
വേണ്ട വേണ്ട, നിങ്ങൾ തുഴയണ്ട. ഞാൻ
തുഴയണ്ട, ഞാൻ തുഴഞ്ഞോളൂ.
വേണ്ട, ഞാൻ തുഴയാം.
തുഴയണം ഞാൻ.
ഇത് ഇത് രണ്ടുപേർക്ക് പറ്റുള്ളൂ, ഇത് രണ്ടുപേർക്ക് പറ്റുള്ളൂ.
അമ്മ അമ്മ അങ്ങ് അവിടെ നടുക്കിരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് ഇരുന്നോളാം.
നിങ്ങൾ രണ്ടുപേരും നടക്കിരുന്നോ?
വേണ്ട, ഞാൻ അങ്ങോട്ട് ഇരുന്നോളാം.
അതാ ചേട്ടനെ ചോദിച്ചോ, സ്വാമിയുടെ കയറ്റാൻ പറ്റുമോ? ഫോണെല്ലാം കൂടെ കൊണ്ട് കയറുമ്പോഴേ
ഫോണൊന്നുമില്ല.
നിനക്ക് പറ്റില്ലടാ. പേടിക്കണ്ട, പേടിക്കണ്ട, അപ്പൊ ഒന്നും പേടിക്കണ്ട ആവശ്യമില്ല.
അച്ഛാ കരയത്താറായിച്ചാ.
ഇവിടെ ഇവിടെ വള്ളത്തിന് ഓൾ ഡയറക്ഷൻ അറിയാം കറക്റ്റ് ആയിട്ട്.
ആ സിഗ്നലിൽ കയറാം, സിഗ്നലിൽ കയറും. ഞാൻ വരാതെ കണ്ടോ, ഇവിടെ മൂന്നൂറ് കയറാൻ പറ്റും, നാല്.